ഹായ് ഹലോ വ്യൂവേഴ്സ്, ലിപ്പും അതുപോലെ നമ്മൾ നിങ്ങൾ കേൾക്കുന്ന വോയിസും തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടാവും അല്ലേ? വോയിസ് ഓവർ കൊടുത്തതാണ്. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആപ്പിൾ ചാമ്പക്ക ഹാർവെസ്റ്റ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ എയ്സുമോളും അതുപോലെ ഷാസുമോനും ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. അവനെ ഉള്ളിലൊന്നും വെച്ചിട്ട് നമുക്കിവിടെ പുറത്ത് പണിയെടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇങ്ങനെ വാക്കറിൽ വെച്ചിട്ട് പുറത്ത് വെച്ചത് കേട്ടോ. ആൾക്ക് വലിയ ഇഷ്ടമൊന്നും ആയില്ല മുറ്റത്ത് വാക്കറിൽ നിൽക്കുമ്പോൾ കാലിന് കല്ലൊക്കെ കുത്തുമല്ലോ. എന്നാലും കുറച്ച് നേരമൊക്കെ അങ്ങനെ ഇരുന്നോളും. അപ്പോൾ നമുക്ക് നമുക്ക് ഈ ആപ്പിൾ ചാമ്പക്കൊക്കെ പറിക്കാം. നമ്മളിന്ന് ആപ്പിൾ ചാമ്പക്ക കളക്ട് ചെയ്യാൻ പോകുന്നത് എൻ്റെ ഈ കൊട്ടയിലാണ് കേട്ടോ. ഇത് നിക്കാഹിൻ്റെ മുമ്പ് ഇക്ക എനിക്ക് മിഠായി കൊണ്ടുവന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു, അന്ന് കൊണ്ടുവന്ന പെട്ടിയാണ്. അത് ഞാനിങ്ങനെ സൂക്ഷിച്ച് വെച്ചതായിരുന്നു. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ അത് ഉപയോഗിക്കാം കേട്ടോ. ഞാനായിരുന്നു വീഡിയോക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കയറിയത്. പണ്ടേ മരം കയറാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വീഡിയോക്ക് വേണ്ടിയിട്ട് കുറച്ചൊക്കെ ഒന്ന് കയറി. ചെറിയ ചെറിയ കമ്പുകളായതുകൊണ്ട് എനിക്കതിൽ ചവിട്ടി നിൽക്കാനുള്ള ധൈര്യക്കുറവുകൊണ്ടാണ് കോണി വെച്ചൊക്കെയാണ് കയറിയത് കേട്ടോ. അത്യാവശ്യം കായ്കളുണ്ടായിരുന്നു. നല്ല പഴുത്തതും അതുപോലെ കിളി കൊത്തിയതൊക്കെ കുറച്ച് അവിടെ വെച്ചിട്ടുണ്ട്. കാരണം ഈ മരത്തിൽ വൈകുന്നേരം അതുപോലെ രാവിലെയൊക്കെ ആയിട്ട് നല്ല കുഞ്ഞു കുഞ്ഞു കിളികൾ വന്നിരിക്കും. അപ്പോൾ അവർക്ക് കഴിക്കാൻ നമ്മൾ കുറച്ച് വെക്കണം. പിന്നെ മൂക്കാത്തതും അതുപോലെ ഒന്ന് പഴുപ്പ് വരാത്തതൊക്കെ ആയിട്ടുള്ളത് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അച്ചാറിൻ്റെ പാകമായ അത്യാവശ്യം നമുക്ക് പറിക്കാൻ കിട്ടുന്ന സ്ഥലത്തു നിന്നൊക്കെ പറിച്ചിട്ടുണ്ട്. വീഡിയോക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കയറിയത്. സത്യത്തിൽ ഒത്തിരി പറിച്ചത് ഇക്കയാണ്. മോൾക്കും പറിക്കണം പറഞ്ഞിട്ട് അവളും കുറച്ച് നേരം വീഡിയോക്ക് ഷോ ഓഫൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. നമുക്കിത് അച്ചാറിടണം. അച്ചാറിട്ടിട്ട് എൻ്റെ വീട്ടിൽ അതുപോലെ സിസ്റ്റർ ഇൻ ലോക്ക് അങ്ങനെ കുറച്ച് പേർക്കൊക്കെ കൊടുത്ത് വിടാനൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അച്ചാറിടുന്നത്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ അച്ചാറിൻ്റെ റെസിപ്പി കൂടി കാണിക്കുന്നതായിരിക്കും കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ടായ പഴങ്ങൾ പറിക്കുമ്പോൾ ഒരു വല്ലാത്തൊരു സന്തോഷമല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ നമ്മളെ വീട്ടിലുണ്ടായ അല്ലെങ്കിൽ നമ്മൾ പിടിപ്പിച്ച മരത്തിൽ നിന്ന് കായകളൊക്കെ പറിക്കുന്നത് കേട്ടോ. ഇസുമോൾ പറിക്കുന്നതാണ് ഇപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്നത്. ഷാസു ഭയങ്കര ക്ഷമയോട് കൂടിയിട്ട് നമ്മളെന്താ ചെയ്യുന്നത് നോക്കുകയാണ് കേട്ടോ. നല്ല പഴുത്തത് ഭയങ്കര ജ്യൂസി ആയിട്ട് അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല പഴുത്തത് കേട്ടോ. പക്ഷേ നമുക്ക് വളരെ വിരലിൽ എണ്ണാവുന്ന അത്രേ അത്രയും നല്ല പഴുത്തത് കിട്ടിയിട്ടുള്ളൂ. ബാക്കിയൊക്കെ കിളികൾ കൊത്തിയിട്ടുണ്ടായിരുന്നു. അവർ പറിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാനും മക്കളും ഇങ്ങനെ കുറച്ച് നേരം വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ കളിക്കുകയുണ്ടായിട്ടോ. ഈ വീട് വെക്കുന്നതിന് മുമ്പേ ഇക്ക അത്യാവശ്യം നല്ല പഴങ്ങളെ തൈകളൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലിപ്പോൾ ബാക്കിയായിരിക്കുന്നത് ഈ ഒരു ആപ്പിൾ ചാമ്പക്ക മാത്രമാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു കൊട്ട നിറയെ ചാമ്പക്ക കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് അച്ചാറാക്കാം കേട്ടോ. അപ്പോൾ ഇത് കഴിക്കുന്നതിൻ്റെ ഒരു കാര്യം പറഞ്ഞാൽ പച്ച വലിയ ടേസ്റ്റൊന്നും ഇല്ലെങ്കിലും ഇതുപോലെ നല്ല പഴുത്തത് അത്യാവശ്യം നല്ല ജ്യൂസി ആയിട്ട് നല്ലൊരു കുഴപ്പമില്ലാത്തൊരു ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇതിൻ്റെ കുരുവാണ്, അത്യാവശ്യം വലിയ കുരുവാണ്. ചാമ്പക്കയോടോ അല്ലെങ്കിൽ ആപ്പിളിനോടോ ഒരു ബന്ധമില്ലാത്ത രീതിക്കുള്ള വലിയൊരു കുരുവാണ് കേട്ടോ. അപ്പം നമുക്ക് അച്ചാറിടാം. ആദ്യം തന്നെ നമ്മളിത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിത് മുറിച്ചെടുക്കണം. മുറിച്ചെടുത്ത് കഴിഞ്ഞതിന് ശേഷമുള്ള കുരുകളാണ് കേട്ടോ. നെല്ലിക്കയ്ക്ക് മുറിച്ച പോലെ കയ്യിലൊരു ബ്ലൂ കളറായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് കട്ട് ചെയ്തെടുത്തു. ഉപ്പിട്ട് മഞ്ഞപ്പൊടി ഇട്ട് ഞാനൊരു ചെമ്പട്ടിയിൽ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് നേരം അങ്ങനെ ആ ഒരു ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് വെച്ചു. ഇതിനിടയ്ക്ക് നമുക്ക് ആവശ്യമായ ഉള്ളി, വെളുത്തു വെളുത്തുള്ളി, ഇഞ്ചി അതൊക്കെ നമ്മൾ തൊലിച്ച് സെറ്റാക്കി വെച്ചു കേട്ടോ. ഇനി ആസ് യൂഷ്വൽ നമ്മൾ നല്ല തിളച്ച എണ്ണയിലോട്ട് കടുക് പൊട്ടിച്ച് കടുക് പൊട്ടിച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ട് നന്നായിട്ട് ആ ഒരു പച്ചമണം പോകുന്നവരെ ഒന്ന് വഴറ്റിയെടുത്തു കേട്ടോ. സാധാരണ എണ്ണയിലുണ്ടാക്കിയാൽ നമുക്ക് കൂടുതൽ കാലം ഈട് കിട്ടും. പക്ഷേ എനിക്ക് വെളിച്ചെണ്ണയാണ് ഇഷ്ടം. എണ്ണേൻ്റെ ഒരു ഫ്ലേവർ എനിക്കിഷ്ടമില്ല. പിന്നെ കുറച്ച് മുളകുകളൊക്കെ മുറിച്ചിട്ടു കേട്ടോ. വീട്ടിൽ അത്യാവശ്യം പഴുത്ത് തുടങ്ങിയ മുളക് തന്നെ ഇട്ടത്. കാരണം അച്ചാറിലാകുമ്പോൾ നമുക്ക് ഏത് മുളകാണെന്ന് മനസ്സിലാക്കാൻ പറ്റില്ലല്ലോ. പിന്നെ അങ്ങനെ കുറച്ച് പഴുത്ത മുളകുകളൊക്കെ ഇട്ടു. മുളക് പൊടി ഇട്ടു. അതുപോലെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഈ അച്ചാർ പൊടി ഇതൊക്കെ നമ്മൾ ആവശ്യത്തിനിട്ട് ഉപ്പും മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുക കേട്ടോ. ഈസ്റ്റേൻ്റെ ഒരു പിക്കിൾ പൗഡറിൻ്റെ ഫുൾ ബോട്ടിൽ ഞാൻ ഒഴിക്കുന്നുണ്ട്. ഘട്ടം ഘട്ടമായിട്ടാണ് ചേർത്തെടുത്തത് കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തിങ്ങനെ വന്നപ്പോഴാണ് എനിക്ക് ഇതിലൊട്ടും വെളിച്ചെണ്ണ ഇല്ല എന്ന് തോന്നിപ്പോയിട്ടോ. വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര വിലയല്ലേ. അപ്പോൾ ഞാൻ അതിലൊട്ടും കുറഞ്ഞ പോലെ എനിക്ക് തോന്നി. എന്നാലും ഞാനതിലോട്ട് വിനാഗിരി ഒഴിച്ചു. അതുപോലെ കടുകും ഉലുവയും ഞാൻ വറുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലോട്ട് കുറച്ച് വിനാഗിരി ഒഴിച്ച ഒഴിഞ്ഞു പോയതാണ്. അപ്പോൾ അത് വെള്ളത്തിൽ മിക്സായി പോയതാണ് കേട്ടോ ആ വീഡിയോയിൽ കണ്ടത്. അപ്പോഴാണ് ഞാൻ ഓർത്തത് ഞാൻ കറിവേപ്പില ഇട്ടിട്ടില്ല. പിന്നെ എണ്ണ കുറച്ച് കുറവായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചുകൂടെ കടുക് പൊട്ടിച്ചിട്ട് കറിവേപ്പിലൊക്കെ നന്നായിട്ട് വഴറ്റിയിട്ട് അതിലെ വെള്ളമൊക്കെ പോയതിന് ശേഷം ഞാൻ ഈ ഒരു ഈ ഒരു അച്ചാർ മിക്സിലേക്ക് ചേർത്തു കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് സ്ലോ ആക്കിയിട്ട് കുറച്ച് നേരം ഒന്ന് കുക്ക് ചെയ്തെടുത്തപ്പോൾ ആ ഒരു എണ്ണ മേലെ ഇങ്ങനെ വാർന്ന് വരുന്ന ആ ഒരു സ്റ്റേജിലെത്തിയപ്പോൾ നമ്മൾ കുറച്ചധികം എന്തെടുത്തിട്ടുണ്ട്, ഈ ഒരു ആപ്പിൾ ചാമ്പക്ക എടുത്തതുകൊണ്ട് കുറച്ചുകൂടെയൊക്കെ കായം വേണ്ടി വരുമെന്ന് തോന്നിയതുകൊണ്ട് കുറച്ചുകൂടെയൊക്കെ പൗഡറൊക്കെ ഇട്ടിട്ട് കുറച്ചുകൂടെ കായം കൂട്ടി അതുപോലെ നല്ല തിളപ്പിച്ചാറിയ വെള്ളം കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ എന്തൊരു അച്ചാറുണ്ടാക്കുമ്പോഴും ഒരു പൊടിക്ക് ഈ പഞ്ചസാര ചേർക്കാറുണ്ട് കേട്ടോ. നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ച നമ്മുടെ ഈ ആപ്പിൾ ചാമ്പക്കയിലോട്ട് നമ്മുടെ ഈ അച്ചാർ മിക്സ് നമ്മൾ നന്നായിട്ടൊന്ന് ചേർത്ത് മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ അച്ചാർ സെറ്റാണ് കേട്ടോ. ഈ ഒരു ഘട്ടത്തിൽ ഞാനിത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നമ്മുടെ കത്തുപാട്ടിലൊക്കെ ആ ഒരു ഫീൽ ഉണ്ടല്ലോ, അതുപോലെ നമ്മൾ പച്ചക്ക് ഈ ചാമ്പക്കയിൽ മിക്സ് ചെയ്ത് കഴിക്കുന്ന ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. നാളെ മറ്റന്നാളൊക്കെ ആകുമ്പോഴേക്ക് സെറ്റോ. അപ്പോൾ നമുക്ക് ലാസ്റ്റ് ഇത്രയും അച്ചാറാണ് കിട്ടിയത് കേട്ടോ.